കിൻസൺ കമ്മ്യൂണിറ്റി സെന്ററിൽ റമ്മി ടൂർണമെന്റ് സീസൺ ത്രീ സംഘടിപ്പിച്ചു. തനത് മലയാളം രുചിക്കൂട്ടുകളാൽ സമൃദ്ധമായിരുന്നു ഡിവൈസിയുടെ ഫുഡ് സ്റ്റാൾ. സൗത്ത് യു കെയിൽ ആദ്യമായി അവതരിപ്പിച്ച വാട്ടർ ഡ്രം ഡി ജെ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ പുതിയ അനുഭവമായിരുന്നു. ഡോർസെറ്റിലെ ഗായകർ രാകേഷ് നെയ്ച്ചുള്ളി, അനിത, ശ്രീകാന്ത്, സച്ചിൻ, കൃപ, അഖിൽ എന്നിവർ ഗാനമേളയെ നയിച്ചു. റമ്മി ടൂർണമെന്റിൽ ക്രോയ്ഡോണിൽ നിന്നും വന്ന സുനിൽ മോഹൻദാസ് അഞ്ഞൂറ്റി ഒന്ന് പൗണ്ടും ട്രോഫിയും നേടി ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. സൗത്തംപ്ടണിൽ നിന്നും വന്ന ഡേവിസ് മുന്നൂറ്റിയൊന്ന് പൗണ്ടും ട്രോഫിയുമായി രണ്ടാം സ്ഥാനത്തെത്തി. ഡൗൺ ടൗണിൽ നിന്നും വന്ന ശ്യാംകുമാർ, ചിച്ചെസ്റ്ററിൽ നിന്നുള്ള ദീപു വർക്കി, ബോൺമൗത്തിൽ നിന്നും വന്ന സണ്ണി എന്നിവർ യഥാക്രമം മൂന്ന്, നാല്, അഞ്ച് സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. പോർട്സ്മൗത്തിൽ നിന്നും വന്ന അബിൻ ജോസ് ലക്കി റമ്മി പ്ലെയർക്കുള്ള സമ്മാനം സ്വന്തമാക്കി. സമാപന ചടങ്ങിൽ വിജയികൾക്ക് ട്രോഫികളും ക്യാഷ് പ്രൈസുകളും വിതരണം ചെയ്തു. കുട്ടികൾക്കായി സൂസന്നിയുടെ V I P face painting stall വൈകുന്നേരം മുതൽ പരിപാടി അവസാനിക്കുന്നതുവരെ പ്രവർത്തിച്ചു. വരും വർഷങ്ങളിൽ കൂടുതൽ മത്സരാർത്ഥികളെ ഉൾപ്പെടുത്തി വിപുലമായ മത്സരങ്ങൾ നടത്തുമെന്ന് ഡോർസെറ്റ് യൂത്ത് ക്ലബ്ബ് ടീം അറിയിച്ചിട്ടുണ്ട്. News desk, Magnavision.